ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ നാലാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ചില്ലറയാക്കാം. ഇവിടെ ഒരുപാട് നോട്ടുകൾ തന്നിട്ടുണ്ട്. ആ നോട്ടുള്ള രീതിയിൽ മാത്രമാണ് നമുക്ക് ചില്ലറാക്കാൻ പറ്റുക. ഇവിടെ നടുക്ക് നൂറ് രൂപ എന്ന് തന്നിട്ടുണ്ട്. ഇനി നൂറിന് രണ്ട് രീതിയിൽ ഇവിടെ ചില്ലറയാക്കിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാ? അൻപത് രൂപ കൂട്ടണം അൻപത് രൂപ, അപ്പം നൂറായി. പിന്നെ എങ്ങനെയാ ചില്ലറാക്കിയത്? ഒരു അൻപത് രൂപ, രണ്ട് ഇരുപത് രൂപ, ഒരു പത്ത് രൂപ, അപ്പോഴും നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് എങ്ങനെ എഴുതാം? മക്കള് ആ വട്ടത്തിൻ്റെ ഉള്ളിലാക്കിയിട്ട് എഴുതുക. മൂന്ന് ഇരുപത് രൂപയും നാല് പത്ത് രൂപയും കൂട്ടിയാൽ എത്രയാ? നൂറ് അല്ലേ? മൂന്ന് ഇരുപത് അറുപതാണ്, നാല് പത്ത് നാൽപ്പത്. അപ്പം എത്ര കിട്ടും? നൂറാണ്. ഇനി വേറെ രീതി നോക്കാം. ഇവിടെ ഒരു അൻപത് രൂപയോട് ഒരു ഇരുപത് രൂപ കൂട്ടിയപ്പോൾ എഴുപത്, എഴുപതിനോട് പത്ത് കൂട്ടിയാൽ എൺപത്, എൺപതിനോട് പത്ത് കൂട്ടിയാൽ തൊണ്ണൂറ്, പിന്നെ രണ്ട് അഞ്ച് രൂപയുമായാൽ നൂറ്. പിന്നെ എങ്ങനെയാക്കാം? ഒരു അൻപത് രൂപയോട് രണ്ട് ഇരുപത് കൂട്ടുമ്പം തൊണ്ണൂറ്, പിന്നെ രണ്ട് അഞ്ച് രൂപ കൂടി കൂട്ടിയാൽ നൂറ്. പിന്നെ അൻപത് രൂപയോട് ഇരുപത് കൂട്ടിയാൽ എഴുപത്, എഴുപതിനോട് മൂന്ന് പത്ത് കൂട്ടിയാലും നൂറ്. ഇതുപോലെ ഏത് രീതിയിലും മക്കൾക്ക് ചില്ലറയാക്കാട്ടോ. അടുത്തത് നോട്ടുകൾ എത്ര? ഇവിടെ നൂറ് രൂപ എന്ന് തന്നിട്ടുണ്ട്. എന്താണ് ആദ്യത്തെ കുട്ടി പറയുന്നത്? എനിക്ക് ഒരുപോലുള്ള രണ്ട് നോട്ടുകൾ കിട്ടി. അപ്പൊ നൂറ് രൂപയാവണമെങ്കിൽ ഒരുപോലുള്ള ഏത് രണ്ടെണ്ണം കൂടിയാലാണ് നൂറാവുക? ആ അൻപത് രൂപ അല്ലേ? അടുത്ത കുട്ടി പറയാണ് എനിക്ക് ഒരുപോലുള്ള അഞ്ച് നോട്ടുകൾ കിട്ടി. അപ്പോൾ ഇരുപതിൻ്റെ അഞ്ച് നോട്ടുകൾ ചേർന്നാലാണ് നൂറ് രൂപ അല്ലേ? ഇനി മറ്റൊരു കുട്ടി പറയാണ് എനിക്ക് ആറ് നോട്ടുകൾ കിട്ടി. ഏത് നോട്ടാന്ന് പറയുന്നില്ല. അപ്പൊ ഏതൊക്കെ നോട്ടുകൾ ആറെണ്ണം ചേർന്നാലാണ് നൂറാവുക? ഞാനിവിടെ അൻപത് രൂപയുടെ ഒരു നോട്ട്, ഇരുപത് രൂപയുടെ ഒരു നോട്ട്, അപ്പം എഴുപതായി. പിന്നെ പത്ത് രൂപയുടെ രണ്ട് നോട്ടാവുമ്പം തൊണ്ണൂറായി. അഞ്ച് രൂപയുടെ രണ്ട് നോട്ടാവുമ്പം നൂറായി. അപ്പം മൊത്തം ആറ് നോട്ടുകളായില്ലേ? ഇനി അവസാനത്തെ കുട്ടി പറയുന്നത് എന്താ? എനിക്ക് ഒരു അൻപതിൻ്റെ നോട്ടും മറ്റ് നാല് നോട്ടുകളും കിട്ടി. ഏ അപ്പം എങ്ങനെയാ നൂറാക്കുക? അൻപതിൻ്റെ ഒരു നോട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റ് നാല് നോട്ടുകളാണ് ഇരുപത് രൂപ, പത്തിൻ്റെ മൂന്ന് നോട്ടുകളും. അപ്പം നാല് നോട്ടുകളുമായി മൊത്തം നൂറ് രൂപയുമായി. അടുത്ത കുട്ടി പറയാണ് എനിക്ക് ഏഴ് നോട്ടുകൾ കിട്ടിയെന്ന്. അങ്ങനെയാണെങ്കിൽ ഇരുപതിൻ്റെ മൂന്ന് നോട്ടും പത്തിൻ്റെ നാല് നോട്ടും എടുത്താൽ ഏഴ് നോട്ടാവുകയും ചെയ്ത് നൂറ് രൂപ ആവുകയും ചെയ്തിട്ടോ.
അടുത്ത ആൾ പറയുന്നത് എനിക്ക് പത്ത് നോട്ടുകൾ കിട്ടി. ഇപ്പം നൂറ് രൂപ ആവണമെങ്കിൽ പത്തിൻ്റെ പത്ത് നോട്ടുകൾ പോരെ. താഴെ കുട്ടികൾ പറയുന്നത് നോക്കിക്കേ, എൻ്റെ കയ്യിൽ രണ്ട് നോട്ടുകൾ ഉണ്ടായിരുന്നു അല്ലേ? രണ്ട് അൻപതിൻ്റെ നോട്ടുകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും കുറേ നോട്ടുകൾ കിട്ടി. ചുവടെ കൊടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും വാങ്ങാൻ എത്ര രൂപ കൊടുക്കണം? ആപ്പിളിന് അൻപത് രൂപയും മുന്തിരിക്ക് ഇരുപത് രൂപയും പെന്നിന് പത്ത് രൂപയുമാണ്. അപ്പൊ അൻപതേ കൂട്ടണം ഇരുപതേ കൂട്ടണം പത്ത്, എത്രയാ? എൺപതാണ് കേട്ടോ. നൂറ് രൂപ കൊടുത്തപ്പോൾ ബാക്കി കിട്ടിയത് ഇപ്പൊ എൺപത് രൂപയാണ് ആയിട്ടുള്ളത്. നൂറ് രൂപ കൊടുത്താൽ എത്രയാ ബാക്കി ഉണ്ടാവുക? ഇരുപത് രൂപ. നൂറിൽ നിന്നും എൺപത് കുറച്ചാൽ മതി, അല്ലെങ്കിൽ എൺപതിനോട് എത്ര കൂട്ടിയാലാണ് നൂറാവുക എന്ന് നോക്കിയാൽ മതി. ശോഭിൻ നൂറ് രൂപ ചില്ലറ മാറിയപ്പോൾ ഈ നോട്ടുകളെല്ലാം കിട്ടിയിരുന്നു. ഓരോ നോട്ടും എത്ര എണ്ണം വീതമാകും? അൻപതിൻ്റെ നോട്ടുണ്ട്, ഇരുപതിൻ്റെ നോട്ടുണ്ട്, പത്തിൻ്റേതും അഞ്ചിൻ്റേതും ഉണ്ട്. എല്ലാ നോട്ടും കിട്ടിയിട്ടുണ്ട്. എന്നാൽ നൂറ് രൂപയും ആവണം. അപ്പം ഏതൊക്കെ നോട്ടുകളായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? ഞാൻ കണക്കാക്കിയത് അൻപത് രൂപയുടെ നോട്ട് ഒന്ന്, ഇരുപത് രൂപയുടെ നോട്ട് ഒന്ന്, പത്ത് രൂപയുടെ നോട്ട് രണ്ട്, അഞ്ച് രൂപയുടെ നോട്ട് രണ്ട്. അപ്പം എത്രയാ? അൻപതും ഇരുപതും എഴുപത്. പിന്നെ പത്തിൻ്റെ രണ്ട് നോട്ട് എന്ന് പറഞ്ഞാൽ അതും ഇരുപതില്ലേ? അപ്പോൾ എഴുപതും ഇരുപതും തൊണ്ണൂറ്. പിന്നെ അഞ്ച് രൂപയുടെ രണ്ട് എന്ന് പറഞ്ഞാൽ പത്താണ്. തൊണ്ണൂറും പത്തും നൂറ്. ഇനി ചങ്ങാതി കണക്കാക്കിയത് എങ്ങനെയാന്ന് നോക്കാം. അൻപത് രൂപ ഒന്ന്, ഇരുപത് രൂപ ഒന്ന്, പത്ത് രൂപ ഒന്ന്, അഞ്ച് രൂപ നാലെണ്ണം. ഇനി ഏതൊക്കെ തുകകൾ? ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ എന്നീ നാണയങ്ങൾ ഓരോന്നും വീതം ഉണ്ട്. അവ ഉപയോഗിച്ച് ഏതൊക്കെ തുകകൾ കൊടുക്കാം? പത്തും ഒന്നും എടുത്ത് പതിനൊന്ന് കൊടുക്കാം. പത്തും രണ്ടും എടുത്ത് പന്ത്രണ്ട് കൊടുക്കാം. പത്തും അഞ്ചും കൂട്ടിയാൽ പതിനഞ്ച് കൊടുക്കാം. ഇനി പത്തും അഞ്ചും രണ്ടും ഒന്നും കൂടെ കൂട്ടിയാൽ പതിനെട്ട് കൊടുക്കാം. ഒരു രൂപ നാണയവും രണ്ട് രൂപ നാണയവും കൂടെ കൂട്ടിയാൽ മൂന്ന് രൂപ കൊടുക്കാം. രണ്ട് രൂപ നാണയവും അഞ്ച് രൂപ നാണയവും കൂടെ കൂട്ടിയാൽ ഏഴ് രൂപ കൊടുക്കാം. ഒരു രൂപയും അഞ്ച് രൂപയും കൂടെ കൂട്ടിയാൽ ആറ് രൂപ കൊടുക്കാം. ഇങ്ങനെ പല തുകകളും നമുക്ക് കൊടുക്കാം കേട്ടോ. അടുത്തത് ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ, നൂറ് രൂപ ഇവ ഓരോന്ന് വീതം ഉണ്ട്. നൂറിന് മുകളിൽ ഏതൊക്കെ തുകകൾ കൊടുക്കാം? നൂറ് കൂട്ടണം ഒന്ന് നൂറ്റി ഒന്ന്, നൂറ് കൂട്ടണം രണ്ട് നൂറ്റി രണ്ട് കൊടുക്കാം. നൂറ് കൂട്ടണം അഞ്ച് നൂറ്റി അഞ്ച് കൊടുക്കാം. നൂറ് കൂട്ടണം പത്ത് നൂറ്റി പത്ത് കൊടുക്കാം. നൂറിനോട് ഒന്നും രണ്ടും കൂട്ടിയാൽ നൂറ്റി മൂന്ന് കൊടുക്കാം. നൂറിനോട് ഒന്നും അഞ്ചും കൂട്ടിയാൽ നൂറ്റി ആറ് കൊടുക്കാം. നൂറിനോട് ഒന്നും പത്തും കൂട്ടിയാൽ നൂറ്റി പതിനൊന്ന് കൊടുക്കാം. നൂറിനോട് രണ്ടും അഞ്ചും കൂട്ടിയാൽ നൂറ്റി ഏഴ് കൊടുക്കാം.
പിന്നെ നൂറിനോട് പത്തും അഞ്ചും കൊടുത്താൽ നൂറ്റി പതിനഞ്ച് കൊടുക്കാം. നൂറിനോട് രണ്ടും പത്തും കൊടുത്താൽ നൂറ്റി പന്ത്രണ്ടും കൊടുക്കാം. ഫിസിൻ്റെയും ഫിസയുടെയും സമ്പാദ്യ കുടുക്കയിൽ എൺപത്തിയഞ്ച് രൂപയുണ്ട്. ഏതൊക്കെ നോട്ടുകളും നാണയങ്ങളും എത്ര വീതം ഉണ്ടാകാം? ഞാൻ കണക്കാക്കിയത് അൻപത് രൂപ ഒന്ന്, ഇരുപത് രൂപ ഒന്ന്, പത്ത് രൂപ ഒന്ന്, അഞ്ച് രൂപ ഒന്ന്. അപ്പോൾ എൺപത്തിയഞ്ച് രൂപ. ചങ്ങാതി കണക്കാക്കിയത് അൻപത് രൂപ ഒന്ന്, ഇരുപത് രൂപ ഒന്ന്, അപ്പോൾ എഴുപതായി. പിന്നെ അഞ്ച് രൂപയുടെ മൂന്ന് നോട്ടുകളും, അപ്പം എൺപത്തി അഞ്ച്. ഇത്രയും ഭാഗമാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ടുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ അടുത്ത ക്ലാസ്സിൽ കാണാം.